നിങ്ങളുടെ കയ്യിലുള്ള പാസ്പോർട്ട് ഇനി വെറുമൊരു യാത്രാരേഖയല്ല, ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള, വെല്ലുവിളികൾ നിറഞ്ഞ വലിയൊരു ലോകത്തിലേക്കുള്ള ടിക്കറ്റാണ്. വിദേശത്തേക്ക് ഒരു വിസയുടെ ചിറകിലേറി പറക്കാൻ സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഒളിപ്പിച്ചുവച്ച ചില രഹസ്യങ്ങൾ ഞങ്ങളിന്ന് വെളിപ്പെടുത്തുകയാണ്. പഠനമായാലും ജോലിയായാലും പണം, ഒറ്റപ്പെടൽ, നിയമക്കുരുക്കുകൾ, നിങ്ങൾ അറിയാതെ പോയാൽ പണി കിട്ടാൻ സാധ്യതയുള്ള ചില അടിയന്തര വിവരങ്ങൾ. നിങ്ങളുടെ വിദേശ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും ഒഴിവാക്കാൻ പാടില്ലാത്തതുമായ വിവരങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഈ വലിയ മാറ്റം എളുപ്പമാക്കാൻ ഈ പത്ത് പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വലിയ സ്വപ്നവുമായി കടം വാങ്ങി Canada യിലേക്ക് പഠനത്തിനായി പോയ യുവാവാണ് റോഷൻ. ഏജന്റ് വാഗ്ദാനം ചെയ്ത പ്രശസ്തമായ യൂണിവേഴ്സിറ്റിക്ക് പകരം നിലവാരം കുറഞ്ഞ ഒരു ചെറിയ സ്ഥാപനത്തിലാണ് അവൻ എത്തിച്ചേർന്നത്. പഠനച്ചെലവും ജീവിതച്ചെലവും താങ്ങാൻ കഴിയാതെ വന്നപ്പോൾ റോഷൻ ക്ലാസുകൾ മുടക്കി കൂടുതൽ സമയം ജോലി ചെയ്തു. മതിയായ വരുമാനമില്ലായ്മയും കടുത്ത ഒറ്റപ്പെടലും അവനെ മാനസികമായി തളർത്തി. വിസാ നിയമങ്ങൾ തെറ്റിക്കാൻ മനസ്സുവരാഞ്ഞ റോഷന് കോഴ്സ് പൂർത്തിയാക്കാനോ നല്ല ജോലി നേടാനോ കഴിഞ്ഞില്ല. ഫലമോ, പഠനലക്ഷ്യം പൂർത്തിയാക്കാതെ ഭീമമായ കടബാധ്യതയിൽ മുങ്ങി റോഷന് നാട്ടിലേക്ക് തിരികെ വരേണ്ടി വന്നു. ശരിയായ ഗവേഷണത്തിന്റെയും സാമ്പത്തിക ആസൂത്രണത്തിന്റെയും കുറവ് ആ വിദേശയാത്രയെ ഒരു വലിയ അബദ്ധമാക്കി മാറ്റി. ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഗവേഷണം. രാജ്യത്തെ എക്സ്റേ ചെയ്യുക. ഒന്നാമതായി ഗവേഷണം. നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന രാജ്യത്തെക്കുറിച്ച് വെബ്സൈറ്റുകളിൽ നിന്നും ബ്ലോഗുകളിൽ നിന്നും കിട്ടുന്ന വിവരങ്ങൾക്കപ്പുറം ആഴത്തിൽ പഠിക്കുക. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന രാജ്യത്തെ എക്സ്റേ ചെയ്യണം. ജീവിത ചെലവ് വേഴ്സസ് വരുമാനം. ഒരു സാധാരണ വ്യക്തിക്ക് ഒരു മാസം അവിടെ ജീവിക്കാൻ എത്ര പണം വേണ്ടിവരുമെന്നും നിങ്ങളുടെ സാധ്യതയുള്ള വരുമാനം അതിന് മതിയാകുമോ എന്നും കൃത്യമായി മനസ്സിലാക്കുക. നഗരങ്ങളെ ആശ്രയിച്ച് ചെലവുകൾ മാറും എന്നോർക്കുക. സാംസ്കാരിക നിയമങ്ങൾ. അവിടത്തെ സാധാരണ മര്യാദകൾ, ഭക്ഷണരീതികൾ, പൊതു ഇടങ്ങളിലെ പെരുമാറ്റം എന്നിവ ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന്, ചില രാജ്യങ്ങളിൽ മദ്യപാനത്തിനോ വസ്ത്രധാരണത്തിനോ കടുത്ത നിയന്ത്രണങ്ങളുണ്ടാകാം. അവിടത്തെ കാലാവസ്ഥയെക്കുറിച്ച് പഠിച്ച് വേണ്ട വസ്ത്രങ്ങൾ കരുതുക. വിശ്വസനീയമായ ഉറവിടങ്ങൾ. യൂണിവേഴ്സിറ്റി വെബ്സൈറ്റുകൾ, അവിടത്തെ ഔദ്യോഗിക സർക്കാർ സൈറ്റുകൾ, വിസ ഓഫീസുകൾ എന്നിവ നൽകുന്ന വിവരങ്ങൾ മാത്രം വിശ്വസിക്കുക. ഏജന്റുമാർ നൽകുന്ന വാഗ്ദാനങ്ങൾ എഴുതി വാങ്ങിയ ശേഷം മാത്രം വിശ്വസിക്കുക. രണ്ടാമത്തേത് സാമ്പത്തിക ആസൂത്രണം. പ്ലാൻ ബി നിർബന്ധം. രണ്ടാമത്തേത് സാമ്പത്തിക ആസൂത്രണം. വിദേശത്ത് നിങ്ങൾ ചെലവഴിക്കുന്ന ഓരോ രൂപയ്ക്കും മൂല്യമുണ്ട്. ട്യൂഷൻ ഫീസ്, യാത്രാ ചെലവ് കൂടാതെ കുറഞ്ഞത് ആദ്യത്തെ ആറു മാസത്തേക്കുള്ള താമസ, ഭക്ഷണ, യാത്രാ ചെലവുകൾക്കുള്ള പണം നിങ്ങളുടെ കൈവശം ലിക്വിഡ് ക്യാഷായി ഉണ്ടായിരിക്കണം.
അപ്രതീക്ഷിത ചെലവുകൾ. വിസയ്ക്കു വേണ്ടിവരുന്ന അധിക ഫീസുകൾ, ഫ്ലൈറ്റ് ടിക്കറ്റ് റദ്ദാക്കൽ, ആദ്യത്തെ വീട്ടിലെ ഡെപ്പോസിറ്റ്, ബോണ്ട് മണി തുടങ്ങിയ അപ്രതീക്ഷിത ചെലവുകൾക്കായി ഒരു തുക മാറ്റിവെക്കുക. സ്കോളർഷിപ്പുകളും ലോണുകളും. ലഭ്യമായ എല്ലാ സ്കോളർഷിപ്പുകൾക്കും അപേക്ഷിക്കുക. വിദ്യാഭ്യാസ ലോണുകൾ എടുക്കുമ്പോൾ അതിന്റെ തിരിച്ചടവ് കാലാവധിയും പലിശ നിരക്കും കൃത്യമായി മനസ്സിലാക്കണം. കറൻസി വിനിമയ നിരക്കിലെ മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. ഒരുമിച്ച് വലിയ തുക മാറ്റുന്നതിനേക്കാൾ പലതവണയായി മാറ്റുന്ന രീതി പരിഗണിക്കാം. രാജ്യാന്തര ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ എങ്ങനെ ഉപയോഗിക്കാമെന്ന് പഠിക്കുക.
മൂന്നാമതായി ഏറ്റവും പ്രധാനപ്പെട്ടത് രേഖകളും വിസ നടപടികളും. ഒരു പിഴവ് പോലുമരുത്. മൂന്നാമതായി ഏറ്റവും പ്രധാനപ്പെട്ടത് രേഖകളും വിസ നടപടികളും. ഒരു ചെറിയ തെറ്റുപോലും നിങ്ങളുടെ വിസ അപേക്ഷയെ തടസ്സപ്പെടുത്തിയേക്കാം. Notarisation, attestation. നിങ്ങളുടെ എല്ലാ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകളും ട്രാൻസ്ക്രിപ്റ്റുകളും മറ്റ് രേഖകളും ആവശ്യമായ നോട്ടറൈസേഷനും അറ്റസ്റ്റേഷനും ചെയ്ത് സൂക്ഷിക്കുക. വിസ അഭിമുഖം. വിസ അഭിമുഖത്തിനായി തയ്യാറെടുക്കുമ്പോൾ നിങ്ങളുടെ പഠനത്തെക്കുറിച്ചോ ജോലിയെക്കുറിച്ചോ ഉള്ള ഏറ്റവും ചെറിയ ചോദ്യങ്ങൾക്ക് പോലും കൃത്യമായി ഉത്തരം നൽകാൻ സാധിക്കണം. നിങ്ങൾ ആ രാജ്യത്ത് നിന്ന് തിരിച്ചു വരുമെന്ന് ഉറപ്പാക്കുന്ന രീതിയിലുള്ള നാട്ടിലെ ബന്ധം തെളിയിക്കുന്ന രേഖകൾ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. Police clearance. പല രാജ്യങ്ങൾക്കും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, അതായത് പി സി സി നിർബന്ധമാണ്. ഇതിന് അപേക്ഷിക്കാനെടുക്കുന്ന സമയം കണക്കിലെടുത്ത് നേരത്തെ തന്നെ അപേക്ഷിക്കുക. റഫീഖിന് gulf ഇൽ പോയി പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള ആവേശമായിരുന്നു. കൃത്യമായ രേഖകളില്ലാതെ ഒരു ടൂറിസ്റ്റ് വിസയിൽ ജോലി തേടി പോകാമെന്നൊരു ഏജന്റ് റഫീഖിനെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. ജോലി വിസയുടെ, അതായത് എംപ്ലോയ്മെന്റ് വിസ നടപടിക്രമങ്ങളോ നിയമപരമായ ആവശ്യകതകളോ പാലിക്കാൻ അവൻ നിന്നില്ല. വിസയുടെ കാലാവധി തീരുന്നതിനു മുൻപ് ജോലി ശരിയാക്കാമെന്നായിരുന്നു റഫീഖിന്റെ കണക്കുകൂട്ടൽ. ദുബായിൽ വിമാനമിറങ്ങിയ ഉടനെ റഫീഖ് ജോലി അന്വേഷണം തുടങ്ങി. എന്നാൽ ടൂറിസ്റ്റ് വിസയിൽ ജോലി ചെയ്യുന്നത് നിയമവിരുദ്ധമായിരുന്നു. ദിവസങ്ങൾ കഴിയുന്തോറും വിസയുടെ കാലാവധി കുറഞ്ഞുവന്നു. ഏജന്റ് വാക്കുമാറ്റി. വാഗ്ദാനം ചെയ്ത ജോലിയും താമസ സൗകര്യവും ലഭിച്ചില്ല. താമസത്തിനായി ചെറിയൊരു തുക നൽകി മറ്റൊരാളുടെ റൂമിൽ ഒതുങ്ങിക്കൂടി. വിസയുടെ കാലാവധി കഴിഞ്ഞതോടെ റഫീഖ് നിയമപരമായി ആ രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്ന, അതായത് ഓവർസ്റ്റേ ചെയ്യുന്ന വ്യക്തിയായി മാറി. പേടിയോട് രഹസ്യമായി ജോലി ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പലപ്പോഴും ശമ്പളം കിട്ടാതെ പറ്റിക്കപ്പെട്ടു. നിയമ നടപടി ഭയന്ന് പോലീസിൽ പരാതിപ്പെടാനും കഴിഞ്ഞില്ല. മാസങ്ങൾക്ക് ശേഷം ഒരു പരിശോധനയിൽ റഫീഖ് പിടിയിലായി. വലിയൊരു പിഴ, അതായത് ഫൈൻ അടയ്ക്കേണ്ടി വന്നു. അതോടൊപ്പം ആ നാട്ടിലേക്കിനി പ്രവേശിക്കാൻ കഴിയാത്ത വിധം വിലക്കേർപ്പെടുത്തി. കടം വാങ്ങിയ പണം മുഴുവൻ പിഴയടയ്ക്കാനും വിമാനം കയറാനുമായി ഉപയോഗിക്കേണ്ടി വന്നു. ശരിയായ വിസയും തൊഴിൽ കരാറുമില്ലാതെ കേവലം മോഹന വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് എടുത്തുചാടിയ റഫീഖ് വലിയ സാമ്പത്തിക നഷ്ടത്തിലും നിയമക്കുരുക്കിലും പെട്ട് നാട്ടിലേക്ക് മടങ്ങി. മതിയായ രേഖകളും നിയമപരമായ അറിവുമില്ലാത്ത ഒരു വിദേശയാത്ര ദുരന്തമായി മാറിയതിന്റെ ഉദാഹരണമായിരുന്നു റഫീഖിന്റെ ജീവിതം. നാല്, ആരോഗ്യ ഇൻഷുറൻസും യാത്രാക്രമീകരണങ്ങളും. സുരക്ഷിതത്വം പ്രധാനം. നാലാമത്തെ പോയിന്റ്, ആരോഗ്യ ഇൻഷുറൻസ്. വിദേശത്ത് ഒരു സാധാരണ ഡോക്ടറെ കാണാൻ പോലും വലിയൊരു തുക വേണ്ടിവരും. അതുകൊണ്ട് ശരിയായൊരു ആരോഗ്യ ഇൻഷുറൻസ് കവർ എടുത്തിരിക്കണം. ഇൻഷുറൻസ് കവറേജ്. വിസയുടെ കാലാവധിയിൽ മുഴുവൻ കവറേജ് ലഭിക്കുന്നുണ്ടോ എന്നും അത്യാഹിതങ്ങൾ, മടക്കയാത്ര എന്നിവയ്ക്ക് പരിരക്ഷയുണ്ടെന്നും ഉറപ്പാക്കുക. ഇൻഷുറൻസ് ഡോക്യുമെന്റ് എപ്പോഴും കയ്യിൽ കരുതുക.
താമസ സൗകര്യം. ആദ്യത്തെ ഒരാഴ്ചത്തേക്കെങ്കിലും യൂണിവേഴ്സിറ്റിയുടെയോ കമ്പനിയുടെയോ സഹായത്തോടെ താൽക്കാലിക താമസ സൗകര്യം ഉറപ്പാക്കുക. അവിടത്തെ വാടക കരാർ നിയമങ്ങൾ എന്തായിരിക്കുമെന്ന് മുൻകൂട്ടി പഠിക്കുക. നഴ്സായ അഞ്ജുവിന്റെ വലിയ സ്വപ്നമായിരുന്നു Canada യിലെ ജോലി. എല്ലാ നടപടികളും പൂർത്തിയാക്കി അവൾ ടൊറോണ്ടോയിലെത്തി. നഗരത്തിന്റെ തിരക്കിൽ നിന്ന് മാറി കുറഞ്ഞ വാടകയ്ക്ക് കിട്ടിയ ഒരു വീട് വേഗമെടുക്കാൻ അവൾ തീരുമാനിച്ചു. ഒരു ഇന്ത്യൻ ഏജന്റ് വഴിയാണ് അഞ്ജു വാടക കരാറുണ്ടാക്കിയത്. ഏജന്റ് വളരെ സൗഹൃദപരമായി സംസാരിച്ചതിനാൽ വീട് കാണുകയോ കരാർ വിശദമായി വായിക്കുകയോ ചെയ്യാതെ തന്നെ അഞ്ജു അഡ്വാൻസും ആദ്യ മാസത്തെ വാടകയും നൽകി. സുരക്ഷിതമല്ലാത്തൊരു പ്രദേശത്താണ് ആ വീടെന്ന് നാട്ടുകാർ പറഞ്ഞു തന്നത് പിന്നീടാണ്. വീട്ടിലേക്ക് മാറിയതിനു ശേഷം അഞ്ജു അബദ്ധം മനസ്സിലാക്കി. കെട്ടിടത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ, അതായത് ലോക്കുകളും പുറത്തെ വെളിച്ചവും തകരാറിലായിരുന്നു. റിപ്പയർ ചെയ്യാൻ ഉടമസ്ഥൻ തയ്യാറായതുമില്ല. ജോലി കഴിഞ്ഞ് രാത്രി വൈകി വീട്ടിലെത്തുമ്പോൾ ചുറ്റുമുള്ള ആളുകളെക്കുറിച്ചും സുരക്ഷയെക്കുറിച്ചും അവൾക്ക് കടുത്ത ഭയമായി. കരാർ റദ്ദാക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു വർഷത്തെ വാടക മുഴുവൻ നൽകേണ്ടി വരുമെന്ന് ഏജന്റ് ഭീഷണിപ്പെടുത്തി. സുരക്ഷിതമല്ലാത്ത ആ അന്തരീക്ഷത്തിൽ ഒറ്റപ്പെട്ടുപോയ അഞ്ജു ജോലിയിലെ സമ്മർദ്ദങ്ങൾക്കിടയിൽ മാനസികമായി തകർന്നു. ഭയം കാരണം അവൾക്ക് ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല. പുതിയ നാട്ടിലെ നിയമങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ വീടെടുത്ത തിടുക്കവുമാണ് അഞ്ജുവിന്റെ വിദേശ ജീവിതം ദുരിതമാക്കിയത്. ഒടുവിൽ സുഹൃത്തുക്കളുടെ സഹായത്തോടെ ഒരു നിയമോപദേശം തേടിയാണ് അഞ്ജുവിന് ആ കരാറിൽ നിന്ന് മോചനം നേടാനും സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറാനും കഴിഞ്ഞത്. ഫ്ലൈറ്റ് ബുക്കിംഗ്. യാത്രാ തീയതി മാറ്റാൻ സാധിക്കുന്ന രീതിയിലുള്ള ഫ്ലെക്സിബിൾ ഫ്ലൈറ്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക, കാരണം വിസ നടപടികൾ നീണ്ടുപോയേക്കാം. സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള ലഗേജ് നിയമങ്ങൾ ശ്രദ്ധിക്കുക. അഞ്ച്. മാനസിക തയ്യാറെടുപ്പ്. ഒറ്റപ്പെടലിനെ നേരിടുക. അഞ്ചാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മാനസികമായ തയ്യാറെടുപ്പ്. നിങ്ങൾ പോകുന്നത് ഭാഷയറിയാത്ത ഒരു പുതിയ ലോകത്തേക്കാണ്. ഹോം സിക്നസ്. ആദ്യത്തെ മൂന്ന് മാസങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഹോം സിക്നസിനെ എങ്ങനെ നേരിടുമെന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്യുക. ഒരു ഹോബി കണ്ടെത്തുക, വ്യായാമം ചെയ്യുക, മറ്റു മലയാളികളുമായി ബന്ധപ്പെടുക, സഹായം തേടുക. നിങ്ങൾക്ക് മാനസികമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റികളിലും കമ്പനികളിലും ലഭ്യമായ സൗജന്യ കൗൺസിലിംഗ് സേവനങ്ങൾ ഉപയോഗിക്കാൻ മടിക്കരുത്. ഒറ്റയ്ക്കെല്ലാം നേരിടാൻ ശ്രമിക്കരുത്. യഥാർത്ഥ ലക്ഷ്യം. വിദേശത്ത് വിജയിക്കാൻ കഠിനാധ്വാനവും പ്രൊഫഷണലിസവും അനിവാര്യമാണ്. നിങ്ങളുടെ ലക്ഷ്യം പഠനമാണെങ്കിൽ അതിന് പ്രാധാന്യം നൽകുക. പണമുണ്ടാക്കുക എന്ന ലക്ഷ്യം അതിനുശേഷം മാത്രം.
ആറ്. എത്തിച്ചേരുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ആദ്യ എഴുപത്തിരണ്ട് മണിക്കൂറുകൾ. നിങ്ങൾ വിദേശത്തെത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ചെയ്യേണ്ട അത്യാവശ്യ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്ന്. സിം കാർഡും വൈഫൈയും. ഉടൻ തന്നെ അവിടുത്തെ ഒരു ലോക്കൽ സിം കാർഡ് എടുക്കുക. നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും അടുത്ത ബന്ധുക്കളെയും ലാൻഡിംഗ് വിവരം അറിയിക്കുക. രണ്ട്. ബാങ്ക് അക്കൗണ്ട് തുറക്കൽ. എത്തിച്ചേർന്ന ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ബാങ്ക് അക്കൗണ്ട് തുറക്കുക. ഇതിനാവശ്യമായ അഡ്മിഷൻ ലെറ്റർ അല്ലെങ്കിൽ ജോബ് ലെറ്റർ, താമസസ്ഥലത്തിന്റെ അഡ്രസ് പ്രൂഫ് എന്നിവ കയ്യിൽ കരുതുക. മൂന്ന്. Identity card. അവിടുത്തെ സർക്കാർ നൽകുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഐഡന്റിറ്റി കാർഡ് അഥവാ ഡ്രൈവിംഗ് ലൈസൻസ്, സ്റ്റുഡന്റ് I D എടുക്കുന്നത് ദൈനംദിന കാര്യങ്ങൾക്ക് എളുപ്പമാകും.
ഏഴ്. പ്രാദേശിക നിയമങ്ങളെക്കുറിച്ച് അറിയുക, വിസ റദ്ദാക്കാതിരിക്കാൻ.
ഓരോ രാജ്യത്തിനും അതിൻ്റേതായ സാംസ്കാരിക നിയമങ്ങളും രീതികളുമുണ്ട്. നിയമലംഘനം വിസ റദ്ദാക്കാൻ കാരണമാകും. ഒന്ന്. ജോലി സമയപരിധി. വിദ്യാർത്ഥി വിസയിലാണെങ്കിൽ ജോലി ചെയ്യാനുള്ള മണിക്കൂറുകളുടെ എണ്ണം കർശനമായി പാലിക്കുക. ഒരു മണിക്കൂർ അധികം ജോലി ചെയ്താൽ പോലും വിസ റദ്ദാക്കപ്പെടാൻ സാധ്യതയുണ്ട്. രണ്ട്. നികുതി നിയമങ്ങൾ അഥവാ ടാക്സ് റൂൾസ്. ജോലി ചെയ്യുന്നവരും വിദ്യാർത്ഥികളും അവിടുത്തെ നികുതി നിയമങ്ങളെയും തൊഴിലവകാശങ്ങളെയും പറ്റി കൃത്യമായി പഠിച്ച് നികുതി കൃത്യമായി അടയ്ക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. മൂന്ന്. ഡ്രൈവിംഗ് നിയമങ്ങൾ. നിങ്ങൾ വാഹനം ഓടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇന്ത്യൻ ലൈസൻസ് എത്ര കാലം വരെ അവിടെ ഉപയോഗിക്കാമെന്നും പിന്നീട് അവിടുത്തെ ലൈസൻസ് എടുക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നും മുൻകൂട്ടി മനസ്സിലാക്കുക. നെറ്റ്വർക്കിംഗും സഹായം തേടലും. സമൂഹം നിങ്ങളുടെ ശക്തി. നിങ്ങളുടെ വിജയത്തിന് അവിടുത്തെ ആളുകളുമായി ബന്ധപ്പെടേണ്ടത് അത്യാവശ്യമാണ്. ഒന്ന്. മലയാളി കൂട്ടായ്മകൾ. സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലൂടെയോ മറ്റു വഴികളിലൂടെയോ അവിടുത്തെ മലയാളി അസോസിയേഷനുകളുമായും ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെടുക. വിശ്വസ്തരായ സുഹൃത്തുക്കളെ മാത്രം തിരഞ്ഞെടുക്കുക. രണ്ട്. പ്രൊഫഷണൽ ബന്ധങ്ങൾ. ലിങ്ക്ഡിൻ പോലുള്ള പ്രൊഫഷണൽ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ മേഖലയിലുള്ള ആളുകളുമായി ബന്ധം സ്ഥാപിക്കുക. ഇത് ഭാവിയിൽ ജോലി മാറുന്നതിനോ പ്രൊമോഷൻ ലഭിക്കുന്നതിനോ സഹായിക്കും. മൂന്ന്. യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കമ്പനി സപ്പോർട്ട്. ക്യാമ്പസുകളിലെ സീനിയർ വിദ്യാർത്ഥികൾ, ഇന്റർനാഷണൽ ഓഫീസ് ജീവനക്കാർ, ഓഫീസ് എച്ച് ആർ ടീം എന്നിവരെ പരിചയപ്പെടുക.
ഒൻപത്.
സുരക്ഷിതത്വവും അടിയന്തര സാഹചര്യങ്ങളും. ഡിജിറ്റൽ സുരക്ഷയും പ്രധാനം. പുതിയൊരു സ്ഥലത്ത് സ്വന്തം സുരക്ഷ ഉറപ്പാക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഒന്ന്. അടിയന്തര നമ്പറുകൾ. രാജ്യത്തെ പോലീസ്, ആംബുലൻസ്, ഫയർ സർവീസ് എന്നിവയുടെ അടിയന്തര നമ്പറുകൾ എപ്പോഴും കാണാവുന്ന രീതിയിൽ സൂക്ഷിക്കുക. ഇന്ത്യൻ എംബസിയുടെ അഥവാ ഇന്ത്യൻ എംബസി അല്ലെങ്കിൽ കോൺസുലേറ്റിന്റെ കോൺടാക്റ്റ് വിവരങ്ങളും കയ്യിൽ കരുതുക. രണ്ട്. രേഖകളുടെ പകർപ്പ്. പാസ്പോർട്ടിന്റെയും വിസയുടെയും പകർപ്പുകൾ ക്ലൗഡിലും ഇമെയിലിലും സൂക്ഷിക്കുക. ഒറിജിനൽ രേഖകൾ അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ പുറത്തു കൊണ്ടുപോകാതിരിക്കുക. മൂന്ന്. സൈബർ സുരക്ഷ അഥവാ സൈബർ സേഫ്റ്റി. നിങ്ങളുടെ ബാങ്ക് വിവരങ്ങൾ, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എന്നിവ അപകടകരമായ സൈറ്റുകളിലോ ലിങ്കുകളിലോ പങ്കുവയ്ക്കാതിരിക്കുക. വിദേശത്ത് സൈബർ തട്ടിപ്പുകൾക്ക് ഇരയാകാനുള്ള സാധ്യത കൂടുതലാണ്. അപരിചിതരിൽ നിന്ന് സഹായം സ്വീകരിക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തുക.
പത്ത്. ഭാഷയും ആശയവിനിമയവും. സംസാരം പ്രധാനം. നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യത്തല്ലെങ്കിൽ അവിടുത്തെ പ്രാദേശിക ഭാഷ പഠിക്കുന്നത് നിങ്ങളുടെ ജീവിതം വളരെ എളുപ്പമാക്കും. അടിസ്ഥാന പാഠങ്ങൾ. പോകുന്നതിനു മുമ്പ് തന്നെ അവിടുത്തെ ഭാഷയുടെ അടിസ്ഥാനപരമായ അഭിവാദ്യങ്ങളും ഷോപ്പിംഗ് സംഭാഷണങ്ങളും പഠിക്കുക.
ഭാഷാ ക്ലാസുകൾ. എത്തിക്കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിയോ കമ്മ്യൂണിറ്റി സെന്ററുകളോ നൽകുന്ന സൗജന്യ ഭാഷാ ക്ലാസുകളിൽ ചേരുക. ആശയവിനിമയം. തെറ്റുകൾ വരാം, പക്ഷേ സംസാരിക്കാൻ മടിക്കരുത്. നിങ്ങളുടെ ആവശ്യങ്ങൾ വ്യക്തമാക്കുക. മൗനം പാലിക്കുന്നതിനേക്കാൾ നല്ലത് സംസാരിക്കുന്നതാണ്. പതിനൊന്ന്. നിയമപരമായ ബാധ്യതകളും ഇന്ത്യയിലെ ബന്ധങ്ങളും. The India connect. വിദേശത്തേക്ക് പോകുമ്പോൾ ഇന്ത്യയിലെ നിങ്ങളുടെ നിയമപരവും ഭരണപരവുമായ ബാധ്യതകൾ നിലനിർത്തേണ്ടതും അടിയന്തര സാഹചര്യങ്ങളിൽ നാട്ടിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരാളെ ചുമതലപ്പെടുത്തുന്നതും നിർബന്ധമാണ്.
പവർ ഓഫ് അറ്റോർണി അല്ലെങ്കിൽ പി ഒ എ. ബാങ്കിലെ കാര്യങ്ങൾ, ഭൂമി സംബന്ധമായ ഇടപാടുകൾ, നികുതി അടയ്ക്കൽ, ലോൺ സംബന്ധമായ വിഷയങ്ങൾ എന്നിവ വിശ്വസ്തരായ ഒരാളെ, അതായത് മാതാപിതാക്കളെയോ അടുത്ത ബന്ധുക്കളെയോ ഏൽപ്പിക്കാനായി ഒരു ജനറൽ പവർ ഓഫ് അറ്റോർണി തയ്യാറാക്കുക. വിദേശത്തെത്തുന്നതിന് മുമ്പ് തന്നെ ഇത് നോട്ടറൈസ് ചെയ്ത് സൂക്ഷിക്കുന്നത് പിന്നീട് വലിയ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കും.
ഇന്ത്യൻ എംബസി അല്ലെങ്കിൽ കോൺസുലേറ്റ് രജിസ്ട്രേഷൻ. വിദേശത്ത് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ താമസസ്ഥലം, വിസ വിവരങ്ങൾ എന്നിവ ഇന്ത്യൻ എംബസിയുടെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുക. അടിയന്തര സാഹചര്യങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങൾ അല്ലെങ്കിൽ വിസ പ്രശ്നങ്ങൾ എന്നിവ സർക്കാർ സഹായം ലഭിക്കാൻ ഇത് സഹായിക്കും. വോട്ടിംഗ് അവകാശം. ഇന്ത്യയിലെ നിങ്ങളുടെ വോട്ടിംഗ് അവകാശം നോൺ റെസിഡന്റ് ഇന്ത്യൻ അഥവാ എൻ ആർ ഐ വോട്ടറായി നിലനിർത്തുന്നതിനെക്കുറിച്ച് പഠിക്കുക. മെഡിക്കൽ വിവരങ്ങൾ. നാട്ടിലെ ഡോക്ടറുടെ വിശദാംശങ്ങൾ, നിങ്ങൾ സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകളുടെ ലിസ്റ്റ്, ജനറിക് നെയിം ഉൾപ്പെടെ, നിങ്ങളുടെ മെഡിക്കൽ ചരിത്രം എന്നിവയുടെ ഒരു പകർപ്പ് ഇംഗ്ലീഷിൽ തയ്യാറാക്കി ഇമെയിലിൽ സൂക്ഷിക്കുക. പന്ത്രണ്ട്. പ്രൊഫഷണൽ വളർച്ചയും കരിയർ പ്ലാനിംഗും. Beyond the visa. Visa ലഭിക്കുന്നത് ഒരു തുടക്കം മാത്രമാണ്. വിദേശത്തെ ജീവിതം കരിയറിൽ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നതിനെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുണ്ടായിരിക്കണം. Work experience documentation. ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഓരോ വർഷവും കമ്പനിയിൽ നിന്ന് എക്സ്പീരിയൻസ് ലെറ്റർ, ശമ്പളത്തിന്റെ വിശദാംശങ്ങൾ അഥവാ പേസ്ലിപ്സ്, ടാക്സ് സ്റ്റേറ്റ്മെന്റുകൾ എന്നിവ കൃത്യമായി വാങ്ങി സൂക്ഷിക്കുക. ഇത് ഭാവിയിൽ പി ആർ അല്ലെങ്കിൽ അടുത്ത വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ നിർണായകമാണ്. തുടർ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അപ്സ്കില്ലിംഗ്. നിങ്ങൾ പഠനത്തിനായാണ് പോകുന്നതെങ്കിൽ ആ കോഴ്സ് കഴിഞ്ഞാൽ നാട്ടിൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ അവിടെ തന്നെ തുടർ പഠനം, ജോലി സാധ്യതകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നേരത്തെ പ്ലാൻ ചെയ്യുക. ആവശ്യമായ സർട്ടിഫിക്കേഷനുകൾ പൂർത്തിയാക്കുക. Credit score. വിദേശ രാജ്യങ്ങളിൽ ക്രെഡിറ്റ് സ്കോർ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, വാടക വീടെടുക്കുന്നതിനും ലോൺ ലഭിക്കുന്നതിനുമൊക്കെ. ബാങ്കിൽ അക്കൗണ്ട് തുറന്നതിന് ശേഷം ഒരു ചെറിയ ക്രെഡിറ്റ് കാർഡ് എടുത്ത് അത് കൃത്യമായി ഉപയോഗിച്ച് അടച്ച് നിങ്ങളുടെ ക്രെഡിറ്റ് ചരിത്രം മെച്ചപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഓർക്കുക, വിദേശയാത്ര എന്നത് സാഹസികവും കഠിനാധ്വാനവും നിറഞ്ഞതാണ്. എന്നാൽ അതിലുപരി വളർച്ചയുടെയും വിജയത്തിന്റെയും പുതിയ ലോകമാണ്. ഈ തയ്യാറെടുപ്പുകൾ നിങ്ങളുടെ യാത്രയെ കൂടുതൽ എളുപ്പമുള്ളതും വിജയകരവുമാക്കും. നിങ്ങളുടെ വിദേശ സ്വപ്നം യാഥാർത്ഥ്യമാവട്ടെ. എല്ലാ ആശംസകളും.